ഗായ്സ്, അപ്പൊ അവര് കാറും കൊണ്ട് അങ്ങ് പോയേ. കൊച്ചേ ഗായ്സ്, അപ്പൊ ഒരു ചേട്ടൻ വല വീശി മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. സ്ഥലത്തേക്ക്. അയ്യോ, കൊള നിവരുന്നില്ലല്ലോ. രസമൊക്കെ പൊങ്ങുന്നു. ഞാനല്ലേ ഫസ്റ്റ് ആയത്?
അതെ.
ആ, thank you. ഞാനാണ് ഫസ്റ്റ് ആയത്. കൊട്ടയല്ല, കൊടത്തോണി. കുമ്പളങ്ങി കൊച്ചിന് കിട്ടണം. അയ്യോടാ. ഗായ്സ്, അപ്പൊ നമ്മുടെ ഇതിലെ ബസ്സൊക്കെ പോകുന്നുണ്ട്. വാ, അപ്പുറത്തും ഇപ്പുറത്തും കായലാണ് കേട്ടോ. അയ്യോ, കാറ്റ് നമ്മുടെ കൊടയും കൊണ്ട് നമ്മളെ കൊണ്ട് ഫോണും കൊണ്ടൊക്കെയാണ് പോകുന്നത്. ഗായ്സ്, അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് കണ്ടൽ ചെടീന്റെ അടുത്താണ് കേട്ടോ. നമുക്ക് ഓടാം. അതാ, വൗ, അടിപൊളിയാണ് ഗായ്സ്. ഈ ബാഗിന്റെ ഉള്ളിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുവാണ് ഗായ്സ്. ഞാൻ കൊടനെ പിടിക്കേണ്ട ആവശ്യമില്ല, കൊട എന്നെ പിടിച്ചോളും ഗായ്സ്. അയ്യോ, പിടയ്ക്കുന്ന കരിമീനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊട പിടിക്കണം, കൊട പിടിക്കണം, പൊട്ട. കൊട പിടിക്കണം, കൊട പിടിക്കണം. മണ്ട. ഗായ്സ്, അപ്പൊ ഇതിന്റെ സൈഡിൽ കൂടി തോണികളൊക്കെ നിർത്തി നിർത്തിയിട്ടേക്കാണ്. ഈ തോണി ഫുൾ വെള്ളത്തിൽ പോയി കണ്ടില്ലേ? ഇവനെന്തോ മുൻപരിചയം എന്നോടുണ്ട്. എങ്ങോട്ടാ? ആ, ഇവിടെ അടിപൊളി വ്യൂ ആണ്. അവിടെ തോണിയൊക്കെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇറങ്ങാം. കരിഞ്ഞു പൊരിഞ്ഞ് നമ്മൾ ഒറ്റ അടിക്ക് നമ്മള് തീരുമാനാവും. ഗായ്സ്, അപ്പൊ ഒരു പൂച്ചക്കുട്ടി നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അപ്പൊ നമ്മളിത് കുമ്പളങ്ങി കായലെ കാണാൻ വേണ്ടി പോകാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പൊ ഞാൻ ഓൺ ചില്ലിങ്ങിലാണ് കേട്ടോ ഗായ്സ്. അപ്പം കായലൊക്കെ കണ്ട് അവിടെ നമ്മുടെ കണ്ടൽ വനവും എല്ലാം കണ്ട് നമുക്ക് പരിചയപ്പെട്ടിട്ട് ഓടി വരാം guys.
A few moments later.
Guys, അപ്പൊ ഭയങ്കര വെയിലാണ്. നമുക്കിപ്പോ പുറത്തിറങ്ങി നിൽക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മൾ കരിഞ്ഞു പൊരിഞ്ഞ് നമ്മൾ ഒറ്റ അടിക്ക് നമ്മള് തീരുമാനാവും കേട്ടോ ഗായ്സ്. വാവ്. അപ്പൊ ഗായ്സ്, നമ്മളപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കുമ്പളങ്ങി കായലാണ്. ആ വാവ്. അപ്പൊ നമ്മൾ ഈ ബോർഡ് എല്ലാവരും കണ്ടല്ലോ, സ്വാഗതം ചെല്ലാനം ഗ്രാമപഞ്ചായത്ത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലാനം എന്ന് പറഞ്ഞ സ്ഥലമാണ്. വാവ്, അപ്പൊ കുമ്പളങ്ങി കായലാണ് ഗായ്സ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാ വാ വാവ് ഗായ്സ്, അപ്പൊ നമ്മൾ ആ കാണുന്നത് വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന റെസ്റ്റോറന്റ് ആണ് കേട്ടോ ഗായ്സ്. ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ആണ്. വാവ്. അപ്പൊ നമ്മുടെ കായലിന്റെ നടുക്കാണ്, നടുക്ക് ഗായ്സ്. അപ്പൊ നമ്മുടെ ഇതിലെ ബസ്സൊക്കെ പോകുന്നുണ്ട്. വാവ്, അപ്പുറത്തും ഇപ്പുറത്തും കായലാണ് കേട്ടോ. അയ്യോ, എന്തായാലും നമുക്ക് വെയിലാണെങ്കിൽ നമുക്ക് ഇറങ്ങിയേ പറ്റുള്ളൂ. എന്നാലാണ് നല്ല വ്യൂ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഇറങ്ങാം കേട്ടോ. വെയിലിന്റെ കാര്യം ഭയങ്കര സീനാണ് guys. Hi, super. Wow guys, അയ്യോ അതേതല്ലേ ഗായ്സ്. അപ്പൊ ആ പറന്ന് നടക്കുന്ന പച്ചകളെല്ലാം നമ്മുടെ ഈ കണ്ടലാണ് കേട്ടോ. വാവ് ഗായ്സ്, അപ്പൊ നമ്മളിത് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഓ ഭാഗ്യം. വാ, ഇവിടെ അടിപൊളി വ്യൂ ആണ്. അവിടെ തോണിയൊക്കെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇറങ്ങാം. ഓ ഗായ്സ്, അങ്ങനെ നമ്മളിതാ ഇറങ്ങി കഴിഞ്ഞു കേട്ടോ. അമ്മേ, എന്ത് രസാ. ഇല്ല ഇല്ല, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്റെ ഗായ്സ്, മമ്മ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ തല്ലിക്കൊല്ലും. കാരണം കായലിന്റെ ഒന്നും പരിസരത്തേക്ക് പോലും പോകില്ലെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. ഗായ്സ്, നമുക്കിതേ സൈഡ് നിന്നിട്ട് കാണാം. Wow, so beautiful.
ഗായ്സ് അപ്പൊ ദാ ഇവിടെ വഞ്ചിയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. വഞ്ചി കയറോ? അയ്യോ അടിപൊളി. ഞാൻ മറിഞ്ഞിട്ട് നിലത്ത്. അയ്യോ അത് വെള്ളമുണ്ടല്ലോ.
നീ വീഴുവല്ലോ കേറുമ്പോ.
അടിപൊളി അടിപൊളി. അയ്യോ അതെ ഗായ്സ്, അപ്പൊ അടിപൊളി വ്യൂ ആണ് ഇങ്ങോട്ടൊക്കെ, രക്ഷയില്ല. അപ്പൊ നമ്മളങ്ങനെ കുമ്പളങ്ങി കായൽ അരകത്ത് കൂടി നമ്മൾ നടന്നു നീങ്ങുകയാണ് ഗായ്സ്. ഗായ്സ്, അപ്പൊ ഒരു പൂച്ചക്കുട്ടി നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മിണ്ടാൻ വേണ്ടി അയച്ചോടാ ഇവന്റെ അടുത്തോണ്ട് പോയാലോ. അയ്യോടാ.
നമുക്ക് ദത്തെടുക്കാടാ.
ആ അപ്പൊ നമുക്കിതേ കുമ്പളങ്ങി വഴിയോരത്ത് നമുക്ക് ഒരുത്തന് കുമ്പളങ്ങി പൂച്ചനെ കിട്ടണം. അയ്യോടാ, എന്തിനാ ഓടി വന്നത്? നോക്കിക്കേ.
നമ്മളാണ്.
അമ്മേ, അയ്യോ ഞാൻ നിന്നെ കൊണ്ടോട്ടെ. ഉമ്മ. എടാ മോനെ.
പോടാ.
അയ്യോ ഇതിനെ കൊണ്ടുപോകാറുണ്ടോ, എനിക്ക് ഇഷ്ടായി. വാവാറ്റ ഇങ്ങനെ ഇതേ കുമ്പളങ്ങി പൂച്ചനെ പിടിച്ചോണ്ട് നിൽക്കുകയാണ്. ദൈവം, ഇതിന് മുമ്പേ നമുക്ക് പരിചയമുണ്ടോ? മറ്റേ എന്തൊരു സ്നേഹ അറിയില്ല. അമ്മച്ചി, ഇവിടുത്തെ കാറ്റിന്റെ കാര്യം ഒരു രക്ഷയില്ലോട്ടോ ഗായ്സ്, ഭയങ്കര കാറ്റാണ്. അമ്മേ അടിപൊളി. ഇതേ അപ്പുറത്തും ഇപ്പുറത്തും നമ്മുടെ കായലാണ്. ഇതാ വാ ഗായ്സ്, അപ്പം ഇവനെന്തോ മുൻപരിചയം എന്നോടുണ്ട്. അയ്യോടാ. ഇവനെന്തായാലും എനിക്ക് കൊണ്ടുപോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ഗായ്സ്. പക്ഷെ ഇതേ അവിടെ ദാ ഒരു വീടുണ്ട്. അപ്പം ഇവൻ ആ വീട്ടിലെ ആണെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇവിടെങ്ങാനും നമ്മുടെ വീടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവനെ പൊക്കിക്കൊണ്ട് പോയാൽ. എനിക്ക് അവനെ അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായി. ഭയങ്കര കൂട്ടാണ് കേട്ടോ നമ്മളോട്. നോക്കി കൊച്ചിരിക്കുന്ന കണ്ടോ, എന്ത് സ്നേഹത്തോടെയാണ്. എന്തായാലും നമുക്ക് ഇവനെ ഇവിടെ വിടാം. ഞാൻ അവൻ്റെ വീട്ടിലേക്ക് പോയിക്കോട്ടെ. നമ്മളോടൊന്ന് മുൻപരിചയം എന്തായാലും ഉണ്ട്, ഉറപ്പത്. കഴിഞ്ഞ ജന്മത്തിലാന്ന് തോന്നുന്നേ. ഗായ്സ്, അപ്പൊ ഇതിന്റെ സൈഡിൽ കൂടി തോണികളൊക്കെ നിർത്തി നിർത്തിയിട്ടേക്കാണ്. ഈ തോണി ഫുൾ വെള്ളത്തിൽ പോയി കണ്ടില്ലേ? തോണി ഫുൾ വെള്ളത്തിൽ പോയി. പിന്നെ അപ്പുറത്തേക്കൊക്കെ അടിപൊളി വ്യൂ ആണ്, ഇനി ഇപ്പുറത്തേക്ക് അടിപൊളി വ്യൂ ആണ്. മൊത്തത്തിൽ.
A few moments later.
Guys, അങ്ങനെ പൂച്ചക്കുട്ടനോടൊക്കെ ഗുഡ് ബൈ പറഞ്ഞ് നമ്മൾ അടിപൊളി വ്യൂ ഒക്കെ കണ്ടിട്ട് തിരിച്ച് നമ്മൾ വരുവാണ്. ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെയാണ് നമ്മൾ വന്നത്. എന്തായാലും ഇനി ഇഷ്ടം പോലെ വ്യൂ ഉള്ള പ്ലേസ് ആണ് ഇവിടെ. എനിക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ പോകാൻ പോലെ തോന്നില്ല. എനിക്ക് ഭയങ്കര വിഷമമായ കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഗായ്സ്. പക്ഷേ പറ്റിയില്ല. പോട്ടെ ഗായ്സ്.
അയ്യോ, അപ്പൊ ക്യാമറ വർക്കാവുന്നില്ല.
അപ്പോൾ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടൊരു വണ്ടി വരുന്നുണ്ട്. എവിടെ പോയി വണ്ടി? അതാ
വണ്ടിയിൽ പൊടി പോലും.
പൊടി പോലും ഇല്ല വണ്ടിയില്. ആ ചെറുതായി. ഗായ്സ്, അപ്പൊ ഒരു ചേട്ടൻ വല വീശി മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. അമ്മേ വാ ഗായ്സ്, നമുക്ക് കണ്ടു നോക്കാം. അമ്മേ, ഇതെന്ത് മീനാ?
കരിമീൻ.
വാവ് ഗായ്സ്, കരിമീൻ പിടയ്ക്കുന്ന കരിമീൻ.
അയ്യോ, പിടയ്ക്കുന്ന കരിമീനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ, അപ്പൊ നമ്മുടെ ഈ കുമ്പളങ്ങി കായലിൽ നിന്ന് പിടിച്ച കരിമീനാണ്. വാവ് ഗായ്സ്, അപ്പൊ ചേട്ടൻ കരിമീനൊക്കെ പിടിച്ച് വീട്ടിലേക്ക് പോവാണ്. നമുക്ക് രണ്ട് ചൂണ്ടയെടുത്ത് വന്നാലോ അമ്മേ. അപ്പൊ അവര് വീശി നമ്മുടെ ഈ കായലിൽ നിന്ന് മാറി വണ്ടി കായലിൽ നിന്ന് മീൻ പിടിച്ചതാണ്. എന്തായാലും അടിപൊളിയായിട്ടുള്ള പിടയ്ക്കുന്ന കരിമീനാണ് ഗായ്സ്, അടിപൊളി. എന്റെ ദൈവമേ, ഭയങ്കര വെയിലാണ് ഗായ്സ്. അപ്പൊ എനിക്ക് ചുറ്റും ഇതാ ഫുൾ കായൽ പരന്നു കിടക്കാണ്. നടുക്ക് ഈ റോഡുണ്ടെന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ഗായ്സ്.
പിന്നെ ഈ റിസോർട്ടിന്റെ കാര്യത്തില്ലേ അവരിങ്ങനെ
ഗായ്സ്, അപ്പൊ വെയിലാണ്, എന്റെ കാത്ത് തീരുമാനമാവും. അയ്യോ, വേഗം വണ്ടി കയറട്ടെ.
നീ വരുന്നേ
ഇവിടെ നല്ല വ്യൂ ഉണ്ട് ഗായ്സ്. സൂപ്പർ സൂപ്പർ സൂപ്പർ, എല്ലാവർക്കും സൂപ്പറാണ്. അയ്യോ, ആരാ വണ്ടി?
ഇങ്ങനത്തെ വണ്ടി ചേട്ടൻ കൊള്ളാട്ടാ.
ഗായ്സ്, അങ്ങനെ ചേട്ടൻ വീശിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ കണ്ടത്.
അടികൊണ്ട് ആ വീശിയതാണോ ചേട്ടന്?
അപ്പം എന്തായാലും കണ്ട ആ സ്ഥിതിക്ക് നമുക്ക് എന്തായാലും വീഡിയോ കിട്ടിയിട്ടുണ്ട്.
വീശിയതാണോന്ന് ചോദിച്ചപ്പോ ആന്ന് പറഞ്ഞേ.
അമ്മേ, അപ്പൊ നമ്മളങ്ങനെ പോവാണ്.
ആ പൊങ്ങിച്ചാടണത്.
ആ സത്യമായിട്ടും അടിപൊളി. ആ വീഡിയോ കിട്ടി
ആ ചേട്ടനെ
ഗായ്സ്. അപ്പൊ നമ്മളൊരു ചെറിയ കുറുക്ക് വഴി കൂടി കായലിന്റെ നടുക്ക് കൂടി പോവുകയാണ്. അപ്പൊ അവിടെ അടിപൊളി ഒരു വ്യൂ പ്ലേസ് ഉണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ചൂണ്ടയിടുന്ന സ്ഥലമാണ്. ചൂണ്ട, വല, കാര്യങ്ങൾ, ഫിഷിങ്ങിനുള്ള പ്ലേസ് ആണ്
എന്താ ഹിന്ദിയില
ഗായ്സ്. അങ്ങനെ നമ്മള് കൊടയൊക്കെ നിവർത്തി ഒരു സ്ഥലത്തേക്ക്. അയ്യോ, കൊട നിവരുന്നില്ലല്ലോ. ആ എന്റെ പല്ലും പോയി. അയ്യോ, അങ്ങനെ കടിച്ച് ഞാൻ കുട നിവർത്തി. അയ്യോ
ഈ കൊട വെച്ചിട്ടില്ല, അവള് വീഴൂട്ടോ.
അമ്മേ ഗായ്സ്, അപ്പൊ ഭയങ്കര കാറ്റായതുകൊണ്ട് തന്നെ കൊടയും കൊണ്ട് പോവാണ്.
എടാ ഇങ്ങനെ ചരിച്ച് ഇങ്ങോട്ട് തരിക, ഞാനുണ്ട്.
അമ്മേ, കാറ്റ് നമ്മുടെ കൊടയും കൊണ്ട് നമ്മളെ കൊണ്ട് പോണും കൊണ്ടൊക്കെയാണ് പോകുന്നത്. ഓ, അങ്ങനെ കായലിന്റെ തീരത്ത് കൂടി ഞങ്ങൾ അമ്മേ പഠിച്ചു പോവാണ്. ദൈവമേ, കൊട തുടങ്ങി, കൊട തുടങ്ങി, കൊട പിടിക്കണം, പൊട്ട. കൊട പിടിക്കണം, കൊട പിടിക്കണം, മണ്ട. കൊട പിടിക്കണം. രസമൊക്കെ പൊങ്ങുന്നു ഗായ്സ്. കാറ്റ് നമ്മളെ നാണം കെടുത്തു എന്നാണ് തോന്നുന്നത്. മൊത്തം അവസ്ഥയാണ്. ഇവിടെ വഞ്ചിയില് വല ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിതേ വെയിലത്ത് കൂടി, പൊരിഞ്ഞ വെയിലത്ത് കൂടി പോകണം. അപ്പൊ എന്തായാലും ഇവിടുന്ന് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും ആടുജീവിതമാവും നമുക്ക് എന്തായാലും ഉറപ്പായിട്ടുണ്ട് ബ്ലോഗ് എടുത്തെടുത്ത്. സോ ഗായ്സ്, നമുക്ക് കാഴ്ചകൾ കാണാം ഗായ്സ്. അപ്പൊ നമ്മൾ ഈ മുള കൊണ്ട് കെട്ടിയത് ഈ കാണുന്നത് ചിറ കെട്ടിയേക്കുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഇഷ്ടം പോലെ കെട്ടി നിർത്തിയിട്ടുണ്ട്. എന്തോ
ഈ മാസമൊക്കെ ആവില്ലേ, ഏപ്രിൽ മാർച്ച് മാസങ്ങളിലൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ ഈ പല ഭാഗത്തു നിന്നൊക്കെ ഇല്ലേ, അതായത് സൈബീരിയൻ കൊക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ, സൈബീരിയൻ പക്ഷി, ആ പക്ഷികളൊക്കെ വരുന്നത് ദേശാടന പക്ഷികൾ പറയുന്നില്ലേ, അതിൽ പെട്ട ഒരെണ്ണം ഇതിലേ നിൽക്കണം.
മാർച്ച് മാസം. ആ ആ ആ ആ ആ അതെ, ശരണ പക്ഷികള്. ആ
നോക്കി
ആ അതവിടെ മുങ്ങി കുളിക്കുന്നുണ്ട്.
കണ്ട
ആ അപ്പൊ അവരൊക്കെ ഇങ്ങോട്ടേക്ക് വരൂലേ? യാ ഗായ്സ്, അപ്പൊ നമ്മൾ കൊട ഓപ്പോസിറ്റ് പിടിച്ചു വെച്ചേക്കോണ്, അല്ലെങ്കിൽ കൊട ഞാനും കൂടി കാലിന്റെ ഒപ്പം പോവും. അമ്മേ ഗായ്സ്, അപ്പൊ കൊട മൊത്തത്തിൽ എന്നെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ കൊടനെ പിടിക്കേണ്ട ആവശ്യമില്ല, ആ കൊട എന്നെ പിടിച്ചോളും. ഗായ്സ്, ഇപ്പൊ ചിറ കിട്ടിയത്, ചിറന്റെ അടുത്താണ് നമ്മളിപ്പോ ഉള്ളത്. ഇത് കണ്ടോ, ഇവിടെ ചിറ ഫുള്ള് മുളയും കൊണ്ടാണ് ഇവിടെ
അയ്യോ അങ്ങോട്ട് പോവല്ലേ.
ചിറ കെട്ടുന്നത്. ശരിയാ, പോയി പോയി ഞാൻ ചിറേന്റെ ഒപ്പം ഞാനും പോകും.
കൊടേന്റെ
അതെ, അങ്ങ് ദൂരെ വരെ ഇങ്ങനെ ചിറ കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോ കൊട ഞാൻ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പിടിച്ചു കഴിഞ്ഞാല് ഞാനും കൊടയും കായലിലെത്തും. തോണിക്ക് വരെ കൊട ഞാൻ തുഴഞ്ഞു തന്നെയാണ്.
കൊട്ടത്തോണി.
കൊട്ടയല്ല, കൊടത്തോണി. സോ ഗായ്സ്, അപ്പൊ നമ്മുടെ ഇവിടെ അടിപൊളി വ്യൂ ആണ്. നമ്മളിവിടെ വിരിക്കലിന്റെ നടത്തമാണ് കേട്ടോ. അയ്യോ, okay guys, come on, let's go.
ഗായ്സ്, അങ്ങനെ ഞാനിതേ കാറ്റിനെ സഹിക്കാൻ പറ്റുന്നുണ്ട്, കൊടയൊക്കെ ചുരുക്കി നിൽക്കുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും ഗായ്സ് ഇനി വണ്ടിയിലേക്ക് കയറാൻ പോകണം. അപ്പൊ എവിടെയോ മഴ പെയ്യുന്നുണ്ട്, കാരണം വെയിലിച്ചിരി കുറവുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഇനി വണ്ടി കയറാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പൊ നമുക്ക് വണ്ടി കയറാൻ പോവാം.
ഞാൻ അങ്ങോട്ട് നടന്നു പോയി, ഞാൻ വണ്ടി നടന്നു.
ഓ വാവ്, അമ്മേ സൂപ്പർ കാറ്റാണ് കേട്ടോ. എനിക്ക് ഇവിടുത്തെ കാറ്റെനിക്ക് ഭയങ്കര ഇഷ്ടമായി. മാത്രമല്ല ഗായ്സ്, ഇവിടെ ഫുൾ കണ്ടൽ ചെടികളാണ് കണ്ടോ. ഇത് അവിടെ അത് ഫുൾ ആ കാണുന്ന മുഴുവൻ കണ്ടൽ ചെടിയാണ്. മാത്രമല്ല കണ്ടൽ ചെടിയിൽ എന്തൊരു ടൈപ്പ് കായും ഉണ്ടായിട്ടുണ്ട്. റെഡ് കളറുള്ള കായാണ്. അത് പൂവാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇതാ നമ്മളങ്ങനെ കണ്ടൽ ചെടീൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ, നമുക്ക് ഓടാമേ. അതാ വാവ്, അടിപൊളിയാണ് ഗായ്സ്, കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ. അങ്ങനെ അവര് ബാക്കിൽ നടന്നു വരുവാണ് ഗായ്സ്. എന്തായാലും വെയിൽ ഇച്ചിരി കുറവ്, പക്ഷേ കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ കുട ചുരുക്കി പിടിച്ചിട്ടുണ്ട്. അല്ലെ കുട ഞാൻ കൂടെ ഇപ്പൊ കായലിലെത്തി ഗായ്സ്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് കണ്ടൽ ചെടീന്റെ അടുത്താണ് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതിന്റെ ഇടയ്ക്ക് ഇഷ്ടംപോലെ കരിമീനുണ്ടാവുന്നതാണ് നമ്മളോട് നിന്നുമേനി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കണ്ടൽ ചെടി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പോലെയാണ്. അപ്പൊ കണ്ടൽ ചെടിയിലെ പൂവാണ് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടത് കായലായിരുന്നു, പൂവായിരുന്നു കേട്ടോ.
കൊച്ചേ
പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല ഗായ്സ്. എന്തായാലും നമുക്കിത് കുറച്ചെണ്ണം പറിക്കാം, കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് കണ്ടൽച്ചെടീന്റെ പൂവ് കാണുന്നത് ഗായ്സ്. അപ്പൊ ഇതിന്റെ ഒപ്പം ഇത് കായും കൂടി ഉണ്ട്. ഇത് ഏതോ വള്ളിച്ചെടീന്റെ കായാണ്. അപ്പൊ ഇത് കടിച്ചാൽ ചത്തുപോകുന്ന എനിക്ക് തോന്നുന്നത്. ഞാൻ കടിക്കുന്നില്ല, അപ്പൊ ഇത് കളയാം. അപ്പൊ നമുക്ക് ഇച്ചിരി കേട്ടോ. അയ്യോ സൂപ്പർ ആയിട്ടുണ്ട് ഈ പൂവ്, നോക്ക്
കാറ് നിർത്തി ഞെട്ടി.
ഗായ്സ്. അപ്പൊ അവര് കാറും കൊണ്ട് അങ്ങ് പോയേ. ഞങ്ങള് വീഡിയോ എടുത്ത് അവിടെ നിൽക്കാറ്. ഞങ്ങള് ഓട്ടോ കായലിന്റെ തീരത്ത് കൂടി ഓടാ, കായലിന്റെ തീരത്ത് കൂടി ഓട്ടോ കേട്ടോ. ഓടി ഓടി ഓടി. അമ്മേ, എവിടെ പോയാലും അവസ്ഥ കൂടെ ഉള്ളതാണ് ഗൈസ്. അമ്മേ വാവ്, പൊള്ളാച്ചില്ലേ. അമ്മേ, അങ്ങനെ ഞാനാണ് ഗെയിമിൽ ഫസ്റ്റ് ആയത്. ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ ഫസ്റ്റ്. അമ്മേ, ഞാനല്ലേ ഫസ്റ്റ് ആയത്?
അതെ.
ആ thank you, ഞാനാണ് ഫസ്റ്റ് ആയത്.
കേറ്.
അമ്മേ, അങ്ങനെ മോട്ടോർ മത്സരത്തിൽ മാറ്റം നോക്കൂ, ഞാൻ ജയിച്ചു. അതിന് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്.
പിന്നെ
പറഞ്ഞേക്കാൻ മതി, മാറിക്ക്.
ഗായ്സ്, അപ്പോൾ ഇവിടെ നമ്മുടെ കണ്ടൽ വനത്തിനെ കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വായിച്ചു നോക്കാം. നമ്മുടെ കണ്ടൽ വനങ്ങൾ എന്തുകൊണ്ടും ഒരുപാട് ഉപയോഗങ്ങളാണ് നമ്മുടെ പ്രകൃതിക്ക് വേണ്ടി ചെയ്യുന്നത്. ടൗണിലെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയറൊക്കെ കുറച്ചിട്ട് ശുദ്ധമായ വായു നമ്മുടെ ഈ കണ്ടൽ വനങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നോട്ട്സൊക്കെ നിങ്ങൾ വായിച്ചു നോക്കട്ടോ. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്.
അങ്ങനെ വലിയൊരു ഓട്ട മത്സരത്തിന് ശേഷം ഞാൻ ജയിച്ച് വിജയിയായിട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ വന്നിരിക്കുകയാണ് ഗൈസ്. നല്ല മഴ പറഞ്ഞിട്ട് നമ്മൾ വെയിലിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ലാസ്റ്റ് മഴ വരാൻ വേണ്ടി പോവാണ്.
പെട്ടെന്ന് കൂളായല്ലേ?
സത്യമായിട്ട് പെട്ടെന്ന് കൂടെ
സമാധാനായി. പെട്ടെന്ന് കൂളായി.
നിഷേധിക്കാ.
വിച്ചുവാ വിളിക്കണം.
ഹായ്, മൊത്തം അടിപൊളി സീനറിയാണ് ഗൈസ്.
ഹലോ ഹലോ,
കണ്ടൽ പൂവ്.
ആ മോനെ വന്നോണ്ടിരിക്കണേടാ.
ഗായ്സ്, ഇപ്പൊ ഇവിടുത്തെ വ്യൂ എത്ര കണ്ടാലും കണ്ടാലും തീരില്ല കേട്ടോ. അത്രയ്ക്കാണ് ഇവിടുത്തെ വ്യൂസ്. ഇവിടെ കണ്ടില്ലെങ്കിൽ വളരെ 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 നഷ്ടം തന്നെയാണ്, നഷ്ടം.
ആ ആ.
ഗായ്സ്, അപ്പൊ ഞാൻ സാധനം എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ബാഗിനുള്ളിൽ ബാഗ് ഫുൾ നിറഞ്ഞു കേട്ടോ. കണ്ടൽ പൂക്കളും കണ്ടൽ കായ്കളൊക്കെ ഈ ബാഗിന്റെ ഉള്ളിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുവാണ് guys.
A few moments later.
എന്റെ ഗായ്സ്, അങ്ങനെ നമ്മൾ കായലും അതുപോലെ തന്നെ കണ്ടൽ വനങ്ങളും പിന്നെ എന്താ നമ്മുടെ ചേട്ടൻ ഏതോ ഒരു ചേട്ടൻ മീനൊക്കെ പിടിച്ച് കരിമീനൊക്കെ കാണിച്ചത്, അങ്ങനെ എല്ലാ വൈബും കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
കമാൻഡ്.
കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗായ്സ്. അപ്പൊ പുതിയൊരു വീഡിയോ കിടക്കാം.